പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശൂരിലെത്തും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കുട്ടനെല്ലൂർ ഹെലിപാഡിലിറങ്ങുന്ന പ്രധാനമന്ത്രി കാർ മാർഗം തൃശൂർ നഗരത്തിലെത്തും. സ്വരാജ് റൗണ്ടിലെ ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് റോഡ് ഷോ ആരംഭിക്കും. നായ്ക്കനാൽ വരെ ഒന്നര കിലോമീറ്റർ റോഡ് ഷോ നീളും. തുടർന്ന് വടക്കുനാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന മഹിളാ സംഗമം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, റോഡ് ഷോ അടക്കം മഹിളാ സംഗമം അടക്കമുള്ള പരിപാടികൾ പ്രധാനമന്ത്രി എപ്പോഴായിരിക്കും എത്തുന്നത്? ഒപ്പം എങ്ങനെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്? തൃശൂർ ഒരുങ്ങിക്കഴിഞ്ഞു പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ.
തൃശൂർ അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ സുരക്ഷാ വലയത്തിലാണ്. എസ് പി ജിയുടെയും അതുപോലെ തന്നെ സംസ്ഥാന പോലീസും പൂർണ്ണമായും തൃശൂർ നഗരം ഏറ്റെടുത്തു കഴിഞ്ഞു. പഴുതടച്ച സുരക്ഷയാണിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തുന്നത്. രണ്ട് മണിക്ക് കുട്ടനല്ലൂർ കോളേജിൻ്റെ ഹെലിപാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങും. അതിനുശേഷം കാർ മാർഗം തൃശ്ശൂർ നഗരത്തിലേക്ക് വരും. ആ വഴിയിൽ മുഴുവൻ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഇരുഭാഗങ്ങളും അടച്ച് ബാരിക്കേഡുകൾ കെട്ടി അതീവ സുരക്ഷ തന്നെ ഒരുക്കിയിട്ടുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ ഏകദേശം രണ്ടേകാലോട് കൂടിയാണ് എത്തുക. രണ്ടേകാലിന് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൻ്റെ തുടക്കം സെൻറ് തോമസ് കോളേജ് വഴി സ്വരാജ് റൗണ്ട് ആരംഭിക്കുന്ന ഭാഗത്തേക്ക് എത്തും. അവിടെ നിന്ന് ജില്ലാ ആശുപത്രി, ജില്ലാ ജനറൽ ആശുപത്രിയുടെ മുൻപിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. സ്വരാജ് റൗണ്ടിൻ്റെ ഇരുഭാഗവും ഇതിനകം തന്നെ കെട്ടി ബാരിക്കേഡുകൾ തിരിച്ച് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. അവിടെ നിന്നും, അതായത് ജനറൽ ആശുപത്രിയിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ ഏകദേശം ഒന്നര കിലോമീറ്റർ ചുറ്റി നായ്ക്കനാലിലാണ് സമാപിക്കുന്നത്. ഇതിനിടയിൽ ചില അദ്ദേഹത്തിൻ്റെ, അതായത് പ്രധാനമന്ത്രിയുടെ വലിയ ശില്പം, മണ്ണുകൊണ്ട് തീർത്ത ശില്പം തെക്കേ ഗോപുരടയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആ അത് കാണുക അടക്കമുള്ള കാര്യങ്ങൾ ഇതിനിടയിൽ റോഡ് ഷോക്കിടയിൽ നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം രണ്ടേ മുക്കാലോടുകൂടി നായ്ക്കനാൽ വഴി പ്രധാന വേദിയായ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ വടക്കേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, അതായത് സ്ഥാപിച്ചിട്ടുള്ള വേദിയിലേക്ക് എത്തും. രണ്ടേ മുക്കാലോടുകൂടിയാണ് പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. മഹിളാ സമ്മേളനമാണ്. രണ്ട് ലക്ഷത്തോളം വനിതകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പല പ്രമുഖരും, വനിതാ പ്രമുഖരും, അതായത് നടി ശോഭന, അതുപോലെ തന്നെ മിന്നുമണി, ക്രിക്കറ്റ് താരം മിന്നുമണി, കഴിഞ്ഞ നാളുകളിലൊക്കെ വാർത്തകളിൽ ഇടം നേടിയ മറിയൻകുട്ടി ചേട്ടത്തി ഉൾപ്പെടെ നിരവധി പേർ വേദിയിൽ പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടാകും. അതോടൊപ്പം തന്നെ തൃശ്ശൂർ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പുള്ള നടൻ സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ വേദിയിലുണ്ടാകും. ഈ വേദി ഈ പരിപാടിക്ക് മുൻപ് മുൻപോ ശേഷമോ ഈ വേദിക്ക് പുറകിൽ പ്രത്യേകം സജ്ജമാക്കിയ പി എം ഓഫീസിൽ വെച്ച് സമുദായ നേതാക്കളെ കാണാനുള്ള ഒരു തയ്യാറെടുപ്പുമുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള അനുമതി കഴിഞ്ഞ ദിവസം പി എം ഓഫീസിനോട് ചോദിച്ചിരുന്നു. ഇന്നിത് സംബന്ധിച്ച ഒരു വ്യക്തത വരും. അങ്ങനെയാണെങ്കിൽ ഈ യോഗത്തിന് മുൻപ്, മഹിളാ സമ്മേളനത്തിന് മുൻപോ ശേഷമോ പ്രധാനമന്ത്രി സമുദായ നേതാക്കളെ കാണും. ഏകദേശം നാലര വരെയാണ് പ്രധാനമന്ത്രിക്ക് തൃശ്ശൂരിൽ പരിപാടികൾ ഉള്ളത്. രണ്ട് പ്രധാനമായ രണ്ട് പരിപാടികൾ, ഒന്ന് റോഡ് ഷോയും അതോടൊപ്പം തന്നെ മഹിളാ സമ്മേളനവും. തൃശ്ശൂർ നഗരം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതീവ സുരക്ഷയിലായി കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി എസ് പി ജിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് തൃശ്ശൂർ നഗരം. എല്ലാ മേഖലകളിലും സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. ഗതാഗത സംവിധാനങ്ങൾ വലിയ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വലിയ വാഹനങ്ങൾ, ഹെവി വെഹിക്കിൾസിനൊന്നും തൃശ്ശൂർ നഗരത്തിലേക്ക് കയറ്റുകയില്ല. ഏകദേശം മൂവായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇത് പരിശ ഈ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തൃശ്ശൂരിൻ്റെ ഇടവഴികളിലൊന്നും വാഹനം പാർക്ക് ചെയ്യാനുള്ള അനുമതിയില്ല. അത്തരത്തിൽ ഏറ്റവും കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നുമില്ലാത്ത രീതിയിലുള്ള അതീവ സുരക്ഷയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിന് പ്രധാനമായും പോലീസും എസ് പി ജിയും പറയുന്നത് വരുന്ന ഏതാനും ആഴ്ച ഇരുപത് ജനുവരി അവസാനത്തോടുകൂടി അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്. ഇതോ ഇതൊക്കെ തന്നെയാണ് സുരക്ഷ ശക്തമായിരിക്കും. ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ തൃശ്ശൂർ നഗരത്തിലേക്ക് വനിതകളുടെയും അതുപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരുടെയും ഒഴുക്ക് ആരംഭിക്കും.
ശരി ജെയ്സൺ, ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് പ്രധാനമന്ത്രി തൃശൂരിലെത്തുന്നത്. കനത്ത സുരക്ഷയാണ് തൃശൂർ നഗരത്തിലടക്കം ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളാണ് ജെയ്സൺ ചാമവളപ്പിൽ നൽകിയത്.